എനിക്ക് കുറച്ച് അഗസ്ത്യ ചീരയുടെ പൂവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തോരൻ വയ്ക്കുന്ന രീതി നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണേ. അപ്പോൾ ആദ്യം എന്താ ഈ പൂവെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ വിടർന്ന പൂവാണെങ്കിൽ നമ്മളതിൻ്റെ അകത്ത് ചിലന്തി വലയോ പ്രാണികളോ ഒക്കെ ഉണ്ടോയെന്ന് നോക്കി ക്ലീനാക്കി എടുക്കണം. പൂമ്പൊടിയുടെ ആ തണ്ടുമൊക്കെ മാറ്റിയിട്ട്. മൊട്ടായിട്ടിരിക്കുന്നതാണെങ്കിൽ നമുക്ക് ആ തണ്ടിൻ്റെ ഭാഗം, അതായത് ആ ഞെട്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം വെച്ച് ഒടിച്ച് എടുത്താൽ ആ പൂമ്പൊടി ഇരിക്കുന്ന ഭാഗം നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അങ്ങനെ കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പ് പാത്രത്തിൽ വെച്ച് വെള്ളമെല്ലാം തോർന്നതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു ആറ് ചുമന്ന ചെറിയ ഉള്ളിയും കൂടി വേണം. അതും കൂടി ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം സവാളയാണ്. സവാള ഞാൻ എടുത്തത് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മൂന്ന് ചെറിയ ചുമന്നുള്ളി എടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു രണ്ട് വെള്ള കാന്താരി മുളകുണ്ടല്ലോ, അതും കൂടി ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പച്ചമുളക് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പച്ചമുളകാണെങ്കിൽ ഒരു ചെറുതെടുത്താലും മതി. അതും ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് വേണ്ടുന്ന അരപ്പിന് വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുമ്മിയെടുക്കാം. തിരുമിയ തേങ്ങ ഞാൻ ഇതേപോലെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് കൂടെ മഞ്ഞൾപ്പൊടിയും മൂന്ന് ചുമന്ന ചെറിയ ഉള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു അഞ്ച് കാന്താരി മുളകും കൂടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ഒരു പാത്രത്തിൽ ഒരു സ്പൂണോളം എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കടുകൊന്നിട്ട് പൊട്ടിയതിലേക്ക് ഒരു വറ്റൽമുളക് ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോൾ ഒന്ന് സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് നമ്മൾ അരപ്പിട്ട് കൊടുക്കുക. ഇനി അരപ്പും ഉള്ളിയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന പൂവുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമ്മൾ അരപ്പ് റെഡിയാക്കിയ ജാറിൽ ഒരു സ്പൂണോളം വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് കഴുകി ഒഴിച്ചിക്കാം. കൂടെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഒന്നുകൂടി മിക്സ് ചെയ്ത് ഒതുക്കി അടച്ച് വെച്ച് ആവിയിൽ ഒന്നുകൂടെ ഒരു രണ്ട് മിനിറ്റ് വെച്ചിരിക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിൽ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന സവാളയും പച്ചമുളകും കൂടെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പും ഇട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഈ തോരൻ പാത്രത്തിൻ്റെ ഒരു സൈഡിലോട്ട് ഒതുക്കി വയ്ക്കാം, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ മുട്ട ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ഈ തോരൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതേപോലെ ഒന്ന് കുത്തിപ്പൊട്ടിച്ചെടുക്കാം. ഇത് ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ മുട്ട പ്രത്യേകം ചിക്കി ചേർത്താൽ മുട്ട വേറെ കിടക്കും, ചീരത്തോരൻ വേറെ കിടക്കും. അപ്പോൾ അതിൻ്റെ കയ്പിൽ ഒരു വ്യത്യാസവും വരത്തില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾ അറിയാതെ കഴിക്കും. അപ്പോൾ ഇറക്കാൻ നേരം ഒരു രണ്ട് നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് പെരുംജീരകത്തിൻ്റെ പൊടി തന്നെ ചേർക്കണം. മസാലപ്പൊടിയല്ല, പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഇറക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള അഗസ്ത്യ പൂത്തോരൻ ഇവിടെ റെഡിയായി. Okay, bye.